അപ്പം എന്തു പറഞ്ഞു ഇൽമ ഒരുപാടുണ്ട് നമ്മൾ മനസ്സിലാക്കും പോലെയല്ല ഇവിടെ ഷംസുലുമായി കെ ഉസാദ് ഒരവസരം രണ്ട് വർഷ വാർഷിക യോഗത്തിൽ പ്രസംഗിക്കുണ്ടായി ഇതുകൊണ്ട് മതിയാക്കരുത് എല്ലാം തികഞ്ഞു എന്ന് കരുതരുത് ഇത് മറ്റുള്ള ഇൽമുകൾ മനസ്സിലാക്കാനുള്ള ഒരു ആയുധമായിട്ട് നിങ്ങൾ കണക്കാക്കാവൂ എന്ന് ഇവിടുന്ന് ഭാര്യ പോകുന്ന മുത്താലിമികളോട് ഉസാദ് അവറുകൾ ഉദ്ദേശിക്കുകയുണ്ടായി അപ്പോൾ എന്തു പറഞ്ഞു നമ്മളെല്ലാം എല്ലാ ഇൽമും കിട്ടിയെന്ന് മനസ്സിലാക്കരുത് ഇതെല്ലാം അതിലേക്കുള്ള ഒരു പടി മാത്രമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കുർആാനിലൂടെ അതിൻ്റെയും അപ്പുറമുള്ള ഇൽമ് പഠിക്കാൻ നമ്മൾ ശ്രമിക്കണം അതിന് നമ്മുടെ ഹൃദയത്തെ പാകപ്പെടുത്തണം അതിന് നമ്മുടെ ശരീരത്തെ നമ്മൾ മെച്ചപ്പെടുത്തണം ശുദ്ധി ചെയ്യണം അത് അഫ്ലഹമൻ തസക്ക എന്ന് പരിശുദ്ധ ഖുർആൻ ഒന്നിലധികം സ്ഥലത്ത് പറഞ്ഞതുപോലെ ആ ശരീരത്തെയും മനസ്സിനെയും ശരിയാക്കി എടുത്തുകൊണ്ട് അതിലേക്ക് അള്ളാഹുവിന്റെ നൂറാനെയെത്തി ഇറക്കാൻ പറ്റാവുന്ന രൂപത്തിൽ ആക്കി തീർക്കണമെന്ന് വിനിതമായി അപേക്ഷിക്കുന്നു അപ്പം നമ്മുടെ ഈ സ്ഥാപനം ചെറുതല്ല വലുതാ ഇതിൽ വലിയ വലിയ മഹാപണ്ഡിതന്മാർ നിർശ് നടത്തിയ സ്ഥലവും ആണ് ഇന്നും മോശക്കാരല്ല നല്ല നല്ല പണ്ഡിതന്മാരാണ് ഇവിടത്തിലുള്ളത് അതുകൊണ്ട് നിങ്ങൾ അതബോളെ അച്ചടക്കത്തോളെ പഠിച്ചുകൊണ്ട് കീഴ്പ്പിൻ്റെ വള്ളൊരുക്കൂ എന്ന തത്വം സ്വീകരിച്ചു കൊണ്ട് അതബ് പാലിച്ചുകൊണ്ട് ഉസ്താദുമാരെ മാനിച്ചുകൊണ്ട് കിട്ടുന്ന എൽമിൻ്റെ കുറുമത്വം മാനിച്ചുകൊണ്ട് ജീവിക്കണമെന്നും പഠിക്കണമെന്നും അപേക്ഷിക്കുന്നു പിന്നെ ഈ കാലം ഇതിൻ്റെ ഉസ്താദുമാരും അങ്ങനെ അതിൻ്റെ ഭരണകർത്താക്കളും അങ്ങനെ തന്നെ ഇന്നും അതിൻ്റെ പ്രസിഡൻറ്റും സെക്രട്ടറിയും പണക്കാട് സഹീത കുടുംബത്തിലുള്ളവരാണ് പ്രഗത്ഭരാണ് ശുദ്ധരാണ് നല്ല സയ്യിദന്മാരാണ് ആകാത്ത സയ്യിദന്മാരേതാ അതല്ല അതിനർത്ഥം അങ്ങനെ ഉണ്ടായത് കൊണ്ടല്ല പക്ഷേ നല്ലവരിൽ നല്ലവരാണ് എന്നെ ഞാൻ ഇവിടെ യോഗത്തിൽ പറഞ്ഞതുപോലെ അവരെക്കുറിച്ച് പറയാമൂ അള്ളാഹുദാല് അവരെയും നമ്മയുമൊക്കെ നല്ലവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ അതേപോലെ എല്ലാ പ്രവർത്തകരും അനേകം പ്രവർത്തകരും മുഖലിസീങ്ങളാണ് ഇതിനുവേണ്ടി എന്തും ചെയ്യാൻ തയ്യാറുള്ളവരാണ് ഉസ്താദുമാരും അങ്ങനെ തന്നെ പിന്നെ ഈ കാലം ശ്രദ്ധിക്കേണ്ട മറ്റൊന്ന് പഴയ കാലത്തേക്കാളും കൂടുതൽ ഇന്ന് അടുത്ത കാലത്തായി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജനീയത്തിൽ ഇലമ ഭൗതികത്തിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു അത് വളരെ സൂക്ഷിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും ആണ് അഖിൽ ഉസത്തൂൽ ജമാ ഇവിടെ നിലനിൽക്കണമെങ്കിൽ സമസ്ത കേരള ജമീയത്തിൽ ഉലമായിയുടെ കറകളഞ്ഞ പ്രവർത്തനം ഇവിടെ നിലനിന്നെങ്കിലേ അഹുൽസുലത്തൂൽ ജമാഅത്ത് നിലനിൽക്കൂ അതുപോലെ തന്നെ മുസ്ലിംകൾ എന്ന നിലയിൽ ഭൗതികമായി എന്തെങ്കിലും ഒരു നേട്ടം നമുക്ക് കിട്ടണമെങ്കിൽ അത് നമ്മുടെ പാർട്ടിയിലൂടെ മാത്രമേ കിട്ടൂ അല്ല എങ്കിൽ വളഞ്ഞും തിരിഞ്ഞും ചെരിഞ്ഞും പൂവിരിഞ്ഞിട്ടും ഒക്കെ നമ്മൾ പോണ്ടി വരും അങ്ങനക്ക് മനസ്സിലായില്ല പൂവിരിഞ്ഞിട്ട് നോക്കുമ്പോൾ പോണ്ടിയിരുന്നല്ല താമരീൻ തലയിൽ ഏറ്റണ്ടി വരുന്നു മനസ്സിലായില്ല അപ്പം ആ ഒരു ഗതി നമുക്ക് വരരുത് നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഞാൻ ജാമ്യ എൻ്റെ യോഗത്തിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ആലിക്കുട്ടി അല്ലേ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എം ടി ഉസ്താദ് സാദികലി തങ്ങളെ ഇരുത്തിക്കൊണ്ട് വളരെ വിഖൃതമായിട്ട് ഞാൻ പറഞ്ഞു സമസ്ത ലീഗിനെയും ലീഗ് സമസ്തനെയും കുത്തരുത് മൂത്തു നോക്കി പേടിക്കാതെ തന്നെ അല്ലെങ്കിൽ അള്ളഹനെ പേടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു അത് ഞാൻ നിങ്ങളോട് ആവർത്തിക്കുകയാണ് കാരണം ഇന്ന് നിങ്ങൾ കാണുന്ന ഈ വിദ്യാർത്ഥികളല്ല നാളെ നിങ്ങൾ ഓരോ മഹല്ലത്തിൻ്റെയും ചുക്കാൻ പിടിക്കുന്നവരാ കുത്തരുത് നമ്മൾ ലീഗിനെ കുത്തരുത് ലീഗുകാർ സമസ്സനെയും കുത്തരുത് കുത്തിയാൽ എന്ത് സംഭവിക്കും സമസ്ത ക്ഷീണിച്ചു പോയാൽ സുന്നത്ത് ജമാഅത്ത് വളരെ ക്ഷീണിച്ചു പോകും അതുപോലെ തന്നെ സമസ്ത കുത്തി ലീഗിന് ക്ഷീണം പറ്റിയാൽ വോട്ട് കുറച്ച് മാറിയാൽ എം എൽ എ ഒന്ന് പറയും നിയമസഭയിൽ ചെല്ലുന്ന പവർ ഉണ്ടാവില്ല പറയുന്ന വാക്കിന് വെയിറ്റ് ഉണ്ടാവില്ല നേരെ മറിച്ച് കുഞ്ഞാലിൻകുട്ടിയൊക്കെ സീറ്റ് ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ നീച്ചാൽ നിന്നാൽ അലറും മനസ്സിലെ അപ്പോൾ രണ്ടുണ്ടാവില്ല ഭൗതിക നേട്ടം നമുക്ക് വേണം അതോടൊപ്പം തന്നെ സുന്നത്തി ജമായത്തി വളരെ നിലനിൽക്കണം അത് വളരണം അതിന് രണ്ട് കൂട്ടരും ഒരേ മനസ്സോടെ നീങ്ങിയെങ്കിൽ മാത്രമേ സാധിക്കൂ എന്ന് ഞാൻ വളരെ പരസ്യമായിട്ട് തന്നെ ഈ സമയം പറയാൻ ആഗ്രഹിക്കുന്നു കാരണം ഇനിയും നമുക്ക് സന്ദർഭങ്ങൾ വരുന്നുണ്ട് പറയാൻ കാരണം ഈ തിരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് സമയം കണ്ടുപോലെ എനിക്കറിയാം പക്ഷെ എന്ന് ചുരുക്കാം തിരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് ഒന്ന് രണ്ട് മൂന്ന് അല്ലെങ്കിൽ ചുരുക്കം ആളുകൾ വന്ന് എന്നോട് പറഞ്ഞു സാധേ അവർ കൂട്ടിയരുത് എന്ന് ഇങ്ങനെ ഇന്ന ഭാഗത്ത് നിന്നൊക്കെ ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ട് ആ ആര് കൂട്ടി ചെയ്യരുത് ഇഴി കൂട്ടി ചെയ്യരുത് അല്ലെങ്കിൽ സമതാനി കൂട്ടി ചെയരുത് എന്ന് പറഞ്ഞോ നല്ല ഉപദേശമാണ് അതല്ലേ എന്ത് പറഞ്ഞു കഴിഞ്ഞു മോനെ എന്തു പറഞ്ഞു ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല പിന്നെ താമര കൂട്ടി ചെയ്യണം അതല്ലേ നല്ലത് താമര താമരക്കോട്ട് ചെയ്താൽ ഇന്ത്യയിൽ മുസ്ലിം ഉള്ള ഇവർ കൂട്ടി ഞാനാ പറയണത് അപ്പത്തന്നെ പറയേണ്ട ഹംഖ എന്റെ മൂട്ടിലേന്ന് ചേത്താനാകെ ഇരിക്കുന്നത് അപ്പ ചോദിക്കും താമര കൂട്ടി ഞാൻ പറയാ ഇതിന് ചെയ്യരുത് എന്നാൽ ഇ ടി മുഹമ്മദ് ബഷീർ അതുപോലെ സമതാനിക്ക് കൂട്ടി ചെയ്യരുത് എന്ന് പറഞ്ഞാൽ പിന്നെ ആർക്ക് ചെയ്യണം എന്നാ താമരക്ക് ചെയ്യണം താമരക്ക് ചെയ്താൽ മോദി സാർ പെറുക്കി പുറത്ത് കണ്ടിടും ഫലസ്തീൻ മാതിരി അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ അപ്പോൾ ഒറ്റക്കുണ്ട് രാഷ്ട്രീയം പറയല്ല ഞാൻ സാധാരണ രാഷ്ട്രീയം പറയാറുമില്ല ഞാൻ രാഷ്ട്രീയക്കാലനും അല്ല പക്ഷേ ഈ സമയം ഇത് ഉണർത്തൽ അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് തങ്ങളുടെയും മോത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞത് കുഞ്ഞാലിക്കുട്ടി സാറിനെ ഇവിടെ ഇരുത്തിക്കൊണ്ട് ഈ എം ടിനെയും സമസ്തയ്ക്ക് എംറ്റിനെയും അതുപോലെ ഉസ്താദന്മാരെ ഇരുത്തിക്കൊണ്ട് അത് സാക്ഷിയല്ലേ ലോകത്തിൽ വെച്ച് പാണക്കാട് വെച്ച് പറഞ്ഞത് അതേ ഭാഷ ഞാൻ നിങ്ങളോട് എൻ്റെ സ്വന്തം സ്നേഹിതന്മാർ എന്ന നിലയിൽ ദീനിൻ്റെ പ്രവർത്തകർ ദീനിൻ്റെ കാവൽഭടന്മാർ എന്ന നിലയിൽ ഞാൻ ഉണർത്തുന്നു അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ ആ മേൽ ഏതെങ്കിലും ബുദ്ധിദോഷികൾ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ അതിനെങ്ങനെ കൊത്തിവലിച്ച് തോ കൊമ്പി കുതുപ്പലം കിട്ടിയ മാതിരി കൊത്തിപ്പരത്തി ചെയ്യരുത് അത് കണ്ടില്ല കേട്ടില്ല പോളുടെ പാവേ അവർക്ക് എന്തോ ആ സമയം ഒന്ന് തോന്നിപ്പോയതാൽ മാത്രം ഉദ്ദേശിച്ചതിനെ വിട്ടുകൊണ്ട് അള്ളാൻ്റെ ദീനിനു വേണ്ടി പണിയെടുക്കണം സമസ്ത എടുക്കുന്ന പണി ലീഗിന് കഴിയില്ല ലീഗ് എടുക്കുന്ന പണി സമസ്തക്കും കഴിയില്ല ഇവിടെ ബാങ്ക് തിരഞ്ഞെടുപ്പിൽ നിൽക്കാൻ പോകുമ്പോൾ അവിടെ ഇവിടെ ദിവസംമാരാണെങ്കിലും ഏ കാര്യപ്പെട്ട പണ്ഡിതന്മാരാണ് നമ്മളെ നേതാക്കന്മാർ അതൊക്കെ ഇവരോട് പറയുകയാണെങ്കിൽ ആ ബാങ്കിന് തെരഞ്ഞെടുപ്പ് നിൽക്കണം എന്നല്ല നേരെ കുറച്ചു ഒരു ആക്ഷയക്കാരനോട് പറഞ്ഞു ഒന്നും കൂടി റെഡി അല്ലേ എന്താ കാരണം അ രണ്ടും രണ്ടും മേഖല എന്നാൽ തള്ളാൻ പറ്റൂല ആ പറ്റൂല യാതൊരു ശക് അള്ളാഹു തൽബുദ്ധി നമുക്കും ജനങ്ങൾക്കും നൽകട്ടെ ആമീൻ അള്ളാഹുവിൻ്റെ ദീനിനെ സഹായിക്കുന്നവരെ അള്ളാഹു സഹായിക്കട്ടെ അള്ളാഹുവിന്റെ ദീനി സ്ഥാപനങ്ങളെ സഹായിക്കുന്നവരെ അള്ളാഹു സഹായിക്കട്ടെ ആ മേ ആ ഫലസൈൻ ഇസ്രൈൽ ഇസ്രേലിലുള്ള എന്താ പോലെ പറയേണ്ടത് മനുഷ്യന്ന് പറയാൻ ഒരു തെളിവും കാണാനില്ല ഇസ്രയേലുകളെ മനുഷ്യർ എന്ന് പറയാൻ ഒരു തെളിവും കാണാനില്ല അവരെ അള്ളാഹു താല നശിപ്പിക്കട്ടെ മാനസികമായും സാമ്പത്തികമായും അള്ളാഹു നശിപ്പിക്കട്ടെ ആരെല്ലാം അവരെ സഹായിക്കുന്നുവോ അവരെയും റബ്ബേ നീ നശിപ്പിക്കണേ ആ പാവങ്ങളെ കുഞ്ഞു മക്കളെ വലിച്ചു കൊണ്ടുപോയി മറവിരിച്ച് വെടിവെച്ച് കൊല്ലുന്ന ദുഷ്ടന്മാരെ നീ നശിപ്പിക്കണേ അല്ലാ ഈ പാവങ്ങളെ നീ രക്ഷിക്കണേ അല്ലാ മക്കള് നല്ലാരിൽ നിന്ന് നോക്കി നിൽക്കേ സ്വന്തം വളർത്തി കൊണ്ടുവന്ന പത്തും പതിനാലും വയസ്സുള്ള മക്കളെ വെടിവെച്ച് കടന്ന് പടയുന്നത് കാണാനുള്ള അവസ്ഥ അവർക്ക് ഇനി നൽകല്ലേ അല്ല ഇനി നൽകല്ലേ നൽകൽ അല്ലാഹേ നിങ്ങളെ സ്ഥാപനങ്ങളെ നീ സഹായിക്കണേ അല്ല